ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ പാല പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്തായിട്ട് ടൗണിൽ നിന്നും ഉദ്ദേശം ഒരു 400-500 മീറ്റർ ദൂരം മാത്രം കയറിയിരിക്കുന്ന ഒരു 13.75 സെന്റ് സ്ഥലം, 14 തന്നെ കരുതാം, അത്രയും സ്ഥലത്തോട് നല്ല ഒരു വീടിന്റെ മുന്നിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇത് നമ്മൾ വീടിന്റെ ഫ്രണ്ട് വ്യൂ ആണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂവിൽ ഫ്രണ്ട് മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഇത് നമ്മുടെ ചുറ്റുവട്ടം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. വീടിന്റെ കാർ പോർച്ച് ഇവിടെ നിന്ന് കഴിയുമ്പോൾ കാണാം. വലിപ്പമുള്ള നല്ലൊരു കാർ പോർച്ചാണ്. അങ്ങേ സൈഡിൽ ഒരു കിണർ നമുക്ക് കാണാം. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ നേരെ സൈഡ് വ്യൂ വഴി നമ്മൾ നേരെ ബാക്ക് സൈഡ് പോവുകയാണ്. ബാക്ക് സൈഡിലേക്ക് പോയി കഴിയുമ്പോൾ ഇവിടെ ഇതാണ് ബാക്ക് സൈഡിലെ ദൃശ്യങ്ങൾ. ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നല്ല മുറ്റമുണ്ട്. 1750 സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ തന്നെ നല്ല മുറ്റമുള്ള നല്ലൊരു വീടാണ്. കിണർ റീചാർജിങ് പഞ്ചായത്തിന്റെ നമ്പർ കിട്ടുവാൻ മസ്റ്റായതുകൊണ്ട് അവിടെ റീചാർജിങ്ങിന്റെ പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഇതാണ് റിങ് ഇറക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു കിണർ. ഇഷ്ടംപോലെ വെള്ളമുള്ള നല്ലൊരു മേഖലയാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ വീണ്ടും വന്നു. നമുക്ക് അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ മുഴുവൻ തേക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ്, അകത്തെ ഡോറുകൾ എല്ലാം തേക്കിന്റെ തടികൾ കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് അതിലേക്ക് കയറി കഴിയുമ്പോൾ ചുറ്റോട് ചുറ്റും ഗ്രാനൈറ്റ് കൊടുത്തുകൊണ്ട്, സ്റ്റെപ്പുകളെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തുകൊണ്ട് ഫ്രണ്ട് അല്ലെങ്കിൽ സെൻറ്റർ ഭാഗം നമുക്ക് വെർട്ടിഫൈഡ് ടൈൽ തന്നെ കൊടുത്തുകൊണ്ട് നല്ല ഗ്ലേസിങ് ആക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഡോറിന്റെ ഡിസൈൻ ഇതാണ്. ഒരു ഡിസൈൻ വർക്കോട് കൂടി സിംഗിൾ പാളി ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിനി വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ് നമുക്കിവിടെ ലഭിക്കുക. നല്ലൊരു സ്വീകരണ മുറിയിൽ നല്ല ഇൻറ്റീരിയർ വർക്കോട് കൂടി വാമ വൈറ്റ് കളറുകൾ മാത്രമുള്ള ഇൻറ്റീരിയർ ലൈറ്റുകളോട് കൂടി തന്നെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറിയത്. ഫർഗോള കൊണ്ടാണ് സ്വീകരണ മുറി ഹോളും ഡൈനിങ്ങും തമ്മിൽ പാർട്ടീഷൻ ചെയ്തിരിക്കുക. ഫർഗോളയാണ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ലൊരു എല്ലാം നല്ല ടൈല് വർക്കുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എപ്പോക്സി ചെയ്തുകൊണ്ടുള്ള നല്ല ടൈല് വർക്കുകളാണ്.
ഇതിവിടെ TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്. TV യൂണിറ്റും ഒപ്പം വാഷ് ഏരിയയും അപ്പുറത്ത് നമുക്ക് കാണാം. 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ് ആണ് ഈ വീടിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഇതാണ് ഇൻറ്റീരിയർ വർക്കുകൾ നമ്മളിവിടെ കാണുന്നത്, ജിപ്സം വർക്കുകൾ. വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. നല്ല മിറർ കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ ഇവിടെയാണ്. ബെഡ്റൂമുകളുടെ ഡോറുകളും തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. കൂപ്പ് തേക്ക് ആണ് എന്ന ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. കൂപ്പ് തേക്ക് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ഒരു ഡോറിൻ്റെ സൈസാണ്. ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ. ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകളുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇതാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റുകളാണ്. ടൈല് വർക്കുകളാവട്ടെ, ബാത്റൂം ഫിറ്റിങ്സുകളാവട്ടെ, എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന നല്ല ടോയ്ലറ്റ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നമ്മുടെ ഇതാണ് വീണ്ടും നമ്മുടെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ പോവുകയാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും ഒക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ AC-യുടെ പോയിന്റിനോടൊപ്പം ഫാന്, ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാൻസി ലൈറ്റ് എത്രയും ബെഡ്റൂമുകളിൽ കൊടുത്തിട്ടുണ്ട്. വാസ്തു എല്ലാം നോക്കി ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. വടക്ക് ദർശനത്തിലുള്ള വീടാണ് ഈ വീട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തമമായ വാസ്തുവാണ് ഈ വീടിന് ഉള്ളത്. വാസ്തു നോക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്, അവരെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ ആണ് കണ്ടുകൊണ്ടിരിക്കുക. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലൊക്കേഷനാണ്. നല്ല വീടുകൾ തന്നെ അടുത്തുള്ള, നല്ല നേബേഴ്സ് അടുത്തുള്ള നല്ലൊരു ലൊക്കേഷനിൽ തന്നെയാണ് ഈ വീട്. ലൊക്കേഷൻ പൈക ടൗണിലേക്ക് പോകുവാനായിട്ടൊരു 500 മീറ്റർ ദൂരം കണക്കാക്കിയാൽ മതി. 500 മീറ്റർ ദൂരം ഏകദേശമാണ്. 500 മീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ ടൗണ് നല്ലൊരു മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ സ്ഥിരമായിട്ട് Meenachil Homes ഇൻ്റെ വീഡിയോ തോന്നുന്നവർക്ക് വിരസത തോന്നാതിരിക്കാനായിട്ട് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. വലിയൊരു ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്, പൈക ടൗണ്.
പൈക പള്ളിയിലേക്ക് പോകുവാനായിട്ട്, ഇടവക പള്ളി വരുന്നത് പൈകപ്പള്ളിയാണ്. പൈക പള്ളിയിലേക്ക് പോകുവാനായിട്ടും ഏകദേശം 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ളത്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിൽ നിന്നുള്ളത്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുടെയും ഹോസ്പിറ്റല്, സ്കൂളുകൾ, മെഡിക്കൽ ഷോപ്പ്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ബേക്കറി എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളുടെയും മൊത്തം നടുക്ക് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് എന്ന് തന്നെ ഈ വീടിനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ്. ക്വാളിറ്റി മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ചാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡ് ന്യൂ വീടാണ്. അങ്ങനെ നമ്മൾ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യമാണ് പോകുന്നത്. പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ പൊൻകുന്നം ടൗണ്, അതുപോലെ പിണ്ണാക്കനാട് വഴി മുണ്ടക്കയം, ഇടുക്കി ജില്ലയിലേക്കുള്ള എൻട്രൻസ്, അതുപോലെ കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകുവാനായിട്ട് എളുപ്പമാണ്. പള്ളിക്കത്തോട്, കൊഴുവനാൽ, മെഡിസിറ്റി ഹോസ്പിറ്റല്, അതുപോലെ തന്നെ കോട്ടയത്തേക്ക് പോകുന്നവർക്ക് കോട്ടയം പള്ളിക്കത്തോട് വഴി പോകാം. ബസ് റോഡുമായിട്ട് ഏകദേശം ഒരു 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. അങ്ങനെയുള്ള എല്ലാ അമ്യൂണിറ്റീസും തൊട്ടടുത്ത് തന്നെ കിട്ടാവുന്ന രീതിയിലുള്ള കിടുക്കാച്ചി വീട്. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി നമുക്ക് കാണാനായിട്ടുള്ളത് കിച്ചൻ്റെ ദൃശ്യങ്ങളാണ്. ദൃശ്യങ്ങൾ നമ്മൾ കാണാൻ പോകുന്നതിന് മുൻപ് ഇതാ ഇൻറ്റീരിയർ വർക്കുകൾ ഒന്നുകൂടി കാണാം നമുക്ക്. അതുപോലെ നല്ല കിടുക്കനായിട്ട് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ, അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്ന നല്ലൊരു വീട് തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. നല്ല കബോർഡ് വർക്കുകൾ, നല്ല വലിപ്പമുള്ള കിച്ചൺ, നല്ല കബോർഡ് വർക്കുകൾ, ഇതൊക്കെയാണ് ഈ കിച്ചൻ്റെ ദൃശ്യങ്ങൾ. ഇവിടെ ഇലക്ട്രിക് ചിമ്മിനിയ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാസ്ക്കറ്റുകൾ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ നല്ലൊരു കിച്ചണാണ് കാണുന്നത്. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള ഭാഗം കിച്ചൺ തന്നെയാണ്. നമുക്ക് ഫുഡ് സപ്ലൈ സെർവ് ചെയ്യുവാനും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും നീറ്റായിട്ടിരിക്കേണ്ടത് കിച്ചൺ തന്നെയാണ്. അതുകൊണ്ട് കിച്ചണിനകത്തെ ബാസ്ക്കറ്റ് അല്ലെങ്കിൽ കിച്ചൻ്റെ ഫുൾ ഔട്ട് എന്താണ് കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കിക്കോളുക. ഒരു വീട്ടിൽപ്പെട്ട സാധനങ്ങൾ മുഴുവൻ അതിനകത്ത് കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളാണ്. അപ്പോൾ നല്ല അടിപൊളി വീട്, അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഒട്ടും താമസിക്കണ്ട, വൈകണ്ട. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും നമുക്ക് കാണാം. ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയോടൊപ്പം തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കാം.
പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് എന്നും വരുമ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.